നമസ്കാരം. ടി ട്വൻ്റി ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന പോരാട്ടങ്ങൾക്ക് ശേഷം സൂപ്പർ എട്ടിലെ കൂടുതൽ കടുപ്പമേറിയ മത്സരങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ നേരിടുന്നത് അഫ്ഗാനിസ്ഥാനെ. അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കുകയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇത്തവണ ഇന്ത്യൻ ടീമിന് വേണ്ടി ഒരു മത്സരങ്ങൾ പോലും കളിക്കാത്ത താരമാണ് sanjusomson. സന്നാഹ മത്സരത്തിൽ തല കാണിച്ചതൊഴിച്ചാൽ മറ്റൊരു അവസരവും സഞ്ജുവിന് കിട്ടിയതുമില്ല. പതിനഞ്ചംഗ ടീമിൽ ഇടം നേടിയ സഞ്ജുവിന് പക്ഷേ കഴിഞ്ഞ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ഒറ്റ മത്സരത്തിൽ പോലും അവസരം നൽകിയില്ല എന്നത് വലിയ ആക്ഷേപങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇനി സൂപ്പർ എട്ടിൽ ആകെയുള്ളത് മൂന്ന് മത്സരങ്ങളാണ്. അതിൽ സഞ്ജുവിനെ ഇറക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം ചരിത്ര നേട്ടത്തിന് അരികിലാണ് മലയാളികളുടെ പ്രിയ താരമുള്ളത്. ടി ട്വൻ്റി ക്രിക്കറ്റിൽ മുന്നൂറ് സിക്സറുകൾ നേടുക എന്ന വലിയ നേട്ടത്തിന് തൊട്ടടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ sanjusomson. സൂപ്പർ എട്ടിലെ മൂന്ന് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ സഞ്ജുവിന് അവസരം കിട്ടിയാൽ ആ റെക്കോർഡ് ഇപ്പോൾ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഒരു നേട്ടം കൈവരിക്കുന്ന ഏഴാമത്തെ ഇന്ത്യൻ താരമായിരിക്കും sanjusomson. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മത്സരങ്ങൾ കളിച്ച സഞ്ജു ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സിക്സറുകളാണ് നേടിയിട്ടുള്ളത്. ആകെ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ഇന്നിങ്സുകൾ കളിച്ച sanjusomson മൂന്ന് സെഞ്ചുറികളും നാൽപ്പത്തിയഞ്ച് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ നേടിയിട്ടുണ്ട്. ആകെ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസാണ് താരത്തിന്റെ പേരിലുള്ളത്. നിലവിൽ ഇന്ത്യൻ ടീമിൽ rishabhpant ആണ് wicketkeeper ബാറ്ററായി കളിക്കുന്നത്. ഇതോടെ സഞ്ജുവിന്റെ ടീം പ്രവേശം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ് ഉള്ളത്. എന്തെന്നാൽ ടീമിൽ വര മാറ്റങ്ങൾ വരുത്താൻ മാനേജ്മെന്റ് ഒരുങ്ങാത്തത് തന്നെയാണ് പ്രധാന കാരണമായി വരുന്നത്. ഓപ്പണിംഗിൽ viratkohli നിരന്തരം പരാജയപ്പെടുമ്പോഴും താരത്തെ ടോപ്പ് ഓർഡറിൽ പിന്നിലേക്ക് ഇറക്കാതെ പരീക്ഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇന്ത്യ. കൂടാതെ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന shivamdubeയ്ക്ക് പകരം സഞ്ജുവിനെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ് നാനാഭാഗത്തു നിന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള സംസാരം. I P എല്ലിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിന് ലോകകപ്പിൽ കളിക്കാൻ കഴിയില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതേസമയം അഫ്ഗാനിസ്ഥാന് എതിരെ നടക്കുന്ന ആദ്യ മത്സരത്തോടെ സൂപ്പർ എട്ട് ക്യാമ്പയിൻ ആരംഭിക്കുന്ന ഇന്ത്യക്ക് പിന്നീട് കരുത്തരായ ഓസ്ട്രേലിയയോടാണ് ഏറ്റുമുട്ടാനുള്ളത്. ഇതിനു പുറമെ ബംഗ്ലാദേശിനെതിരെയും ഇന്ത്യക്ക് മത്സരമുണ്ട്. ഗ്രൂപ്പ് എയിൽ ഓസ്ട്രേലിയ, ബംഗ്ലാദേശ് എന്നീ ടീമുകൾക്കൊപ്പമാണ് ഇന്ത്യ ഉള്ളത്. ഇവരിൽ കൂടുതൽ പോയിന്റ് നേടുന്ന രണ്ട് ടീമുകൾ സെമിയിലേക്ക് യോഗ്യത നേടും. ഗ്രൂപ്പ് ബിയിൽ England, U S A, West Indies, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകളാണുള്ളത്. ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലാണ് സെമി ഫൈനൽ മത്സരം നടക്കുന്നത്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലാണ് മത്സരങ്ങൾ നടക്കുക. സൂപ്പർ എട്ടിൽ ഇന്ത്യയുടെ അടുത്ത മത്സരം ഏഷ്യൻ വമ്പന്മാരായ ബംഗ്ലാദേശിനെതിരെയാണ്. ആന്റിഗ്വയിലെ വിവിയൻ റിച്ചാർഡ്സ് സ്റ്റുഡിയോയിൽ വെച്ചാണ് മത്സരം നടക്കുക. ഇതിനുശേഷമാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ സൂപ്പർ എട്ട് പോരാട്ടം നടക്കാൻ പോകുന്നത്. സെന്റ് ലൂസിയയിലെ ഡാരൻ സമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്.